ബിഗ് ബോസ് എന്ന ഒരൊറ്റ ഷോയിലൂടെ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ആരതിപ്പൊടിയുമായുള്ള പ്രണയവും ആരാധകർ ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു. ബിഗ് ബോസിനു ശേഷം തുടങ്ങിയ ഈ ഒരു പ്രണയം ഇപ്പോഴും വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലിപ്പോൾ ആരതിപ്പൊടി തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഫാൻസിനെ അസ്വസ്ഥരാക്കിയിരിക്കുകയാണ്. എന്തെന്നാൽ ആരതി വിവാഹവേഷത്തിലുള്ള ഫോട്ടോസാണിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു വധുവായി ഒരുങ്ങി നിൽക്കുന്ന ചിത്രങ്ങളാണ് ആരതി പങ്കുവച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ആരതിയുടെയും റോബിൻ്റെയും കല്യാണം രഹസ്യമായി നടന്നിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അർജുവും അപർണയും തമ്മിലുള്ള വിവാഹവും ഇതുപോലെ തന്നെ രഹസ്യമായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും അറിയിക്കാതെ രഹസ്യമായി തന്നെ വിവാഹം നടത്തിയിരിക്കുകയാണോ എന്നുള്ളതാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ആരാധകരുടെ ചോദ്യത്തിനൊന്നും ഇതുവരെയും ഇവർ മറുപടി നൽകിയിട്ടില്ല. ഈ വർഷാവസാനം തന്നെ ഇരുവരുടെയും വിവാഹമുണ്ടാകും എന്നായിരുന്നു റോബിൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നവംബർ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇരുവരും വിവാഹം കഴിച്ചിരിക്കുകയാണെന്ന് വിശ്വസിക്കാനാണ് ആരാധകർ ശ്രമിക്കുന്നത്. എന്നാൽ റോബിൻ വിവാഹവേഷത്തിലുള്ള ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പിക്കാനായിട്ടില്ല. എന്തു തന്നെയായാലും ഇരുവരും അറിയിക്കാതെ വിവാഹം ചെയ്തു എന്നുള്ളതിൽ നിരാശരാണ് ആരാധകർ. ഇരുവരും ഇതുവരെ മറുപടി നൽകാത്തത് കൊണ്ട് തന്നെ വിവാഹ വാർത്ത സത്യമാണോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.